നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
malappuram നിയോജക മണ്ഡലത്തിലെ പട്ടയ അസംബ്ലിയും എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും വില്ലേജ് ഓഫീസുകൾക്ക് അനുവദിച്ച I T ഉപകരണങ്ങളുടെ വിതരണവും നടത്തി. malappuram മണ്ഡലത്തിലെ ഓഫീസുകളിൽ ഇ ഓഫീസ് സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് malappuram പാണക്കാട്, മേൽമുറി, പൂക്കോട്ടൂർ, പുൽപ്പറ്റ, മൊറയൂർ, പന്തല്ലൂർ, ആനക്കയം, കോഡൂർ വില്ലേജുകൾക്ക് കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, പ്രിന്ററുകൾ എന്നിവ വിതരണം ചെയ്തത്. malappuram കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടോട്ടി താലൂക്കിലെ തഹസിൽദാർമാരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അവരൊക്കെ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ടാണ്. അല്ല, നമ്മൾ ഫണ്ട് കൊടുത്താൽ പോലും വലിയ കാലതാമസം ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ താല്പര്യം ഇതിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് തഹസിൽദാർമാരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ദീർഘമായി സംസാരിക്കുന്നില്ല. ഇതിനുവേണ്ടി വളരെ ശക്തമായി ഈ ആവശ്യം ഉന്നയിച്ച നമ്മൾ ഒമ്പത് വില്ലേജ് ഓഫീസർമാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അതാണല്ലോ, അതൊരു നിങ്ങൾക്ക് കമ്പ്യൂട്ടർ തരിക എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട്ടിലെ കാര്യത്തിനല്ലല്ലോ, ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം കൃത്യമായി ചെയ്തു കൊടുക്കണമെന്ന അമിതമായ താല്പര്യമാണ് യഥാർത്ഥത്തിൽ വില്ലേജ് ഓഫീസർമാർ ഈ ആവശ്യം ഉന്നയിക്കാൻ കാരണം എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ദീർഘമായി സംസാരിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ പട്ടയ അസംബ്ലിയാണ്. ഈ പട്ടയ അസംബ്ലിയുടെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ ജനപ്രതിനിധികളെയും വിളിച്ച് വർഷങ്ങളായി താമസിക്കുന്ന സ്ഥലത്തിന് പട്ടയം ലഭിക്കാത്ത എത്രയോ ആളുകൾ നമുക്കുണ്ട്. പട്ടയത്തിന് അപേക്ഷ കൊടുത്താൽ പട്ടയം ലഭിക്കാൻ വർഷങ്ങൾ കാത്തിരിക്കണം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഓരോ നിയോജക മണ്ഡലത്തിലും പട്ടയവുമായി ബന്ധപ്പെട്ട വിഷ നിലനിൽക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികൾ യോഗം ചേർന്ന് അങ്ങനെ സംവിധാനത്തിന് രൂപം കൊടുത്തു.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂരേഖ, എല്ലാ രേഖകളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് റവന്യൂ വകുപ്പിന് കീഴിൽ malappuram മണ്ഡലം തല പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ ഭൂവുടമകളുടെ പട്ടയങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വിവിധ തലങ്ങളിൽ തീരുമാനിക്കേണ്ട കേസുകൾ കണ്ടെത്തി ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാനാവാത്ത വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം കേസുകൾ സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കുന്നതിനായി പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പരിഹാരം കാണുന്ന നടപടികൾ സ്വീകരിക്കുന്നതിനുമാണ് പട്ടയ അസംബ്ലികൾ സംഘടിപ്പിക്കുന്നത്. അസംബ്ലിയിൽ പങ്കെടുത്ത ജനപ്രതിനിധികളും ഭൂവുടമകളും പട്ടയവുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു.
ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. malappuram ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി സി അബ്ദുറഹ്മാൻ പുൽപ്പറ്റ, അടോട്ട് ചന്ദ്രൻ ആനക്കയം, പി സുനീറ മൊറയൂർ, റാബിയ ചോലക്കൽ കോടൂര്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, മൊറയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ കുന്നക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എം മുഹമ്മദ് അലി മാസ്റ്റർ, ഹരിദാസ് പുൽപ്പറ്റ, മുനിസിപ്പൽ കൗൺസിലർമാരായ P K Zakir Hussain, C P Ayishabi, Suresh master, panchayat മെമ്പർമാരായ K M Rasheed master, C K Abdul Basheer, A K Muhammad Shihab, M Muhammad Ali, A Ibrahim Alippatta, C Ubaid, Asiya Kunnath, Fathima Anwar, V Arifa, K Rahmath, Sameemathunisa Pattupara, Jubi Amina K, ഭൂപരിഷ്കരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ പി അൻവർ സാദത്ത്, വിവിധ വില്ലേജ് ഓഫീസർമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. A D M N M Meharali സ്വാഗതവും ഏറനാട് തഹസിൽദാർ മുകുന്ദൻ നന്ദിയും പറഞ്ഞു. News desk, Malappuram.